ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, അഞ്ചപ്പം അയ്യായിരത്തിലേറെ പേർക്കുള്ള സംതൃപ്തിയുടെ വിരുന്നാക്കി കർത്താവ് മാറ്റിയപ്പോൾ ഇത് ഭക്ഷിച്ച ജനം കരുതി ഇവൻ്റെ കൂടെ കൂടിയാൽ തങ്ങൾക്ക് അന്നന്നേ അപ്പത്തിന് ഒരു കുറവും ഉണ്ടാകുകയില്ല. എന്നാൽ ക്രിസ്തു പിന്നീട് ചെയ്യുന്ന കാര്യം നശ്വരമായ ഈ അപ്പത്തെക്കുറിച്ചല്ല, അനശ്വരമായ നിത്യജീവന്റെ അപ്പത്തെക്കുറിച്ച് ഈ ശിഷ്യന്മാരോട് പ്രബോധനം നൽകാനായിട്ട് തുടങ്ങി. നിത്യജീവൻ നൽകുന്ന അപ്പം മറ്റൊന്നുമല്ല, അത് പരിശുദ്ധ കുർബാനയാണ്. അത് തൻ്റെ ശരീരവും രക്തവുമാണ് എന്ന് ശിഷ്യന്മാരെ ഉത്ബോധിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ ഇത് കേട്ടിട്ട് അവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം എങ്ങനെയാ ഒരുവന് തൻ്റെ ശരീരവും രക്തവും നമുക്കുള്ള അപ്പമായി നൽകാനായിട്ട് സാധിക്കുക? ക്രിസ്തു പറഞ്ഞതിൻ്റെ ധ്വനി മനസ്സിലാക്കാൻ പറ്റാതെ ശിഷ്യന്മാരിൽ ഒത്തിരിയേറെ പേര് അവനെ വിട്ടിട്ട് പോയി. പിന്നീട് ഒരിക്കലും അവർ അവൻ്റെ പിന്നാലെ വന്നിട്ടില്ല എന്ന വചനം പറയുന്നു. കുർബാനയിൽ നിന്നും അകന്നു പോയാൽ പിന്നെ തിരികെ വരിക വല്ലാത്ത പ്രയാസമാണ് എന്നൊരു ഓർമ്മപ്പെടുത്തല. മറ്റെന്തൊക്കെ വിട്ടിട്ട് പോയാലും പരിശുദ്ധ കുർബാന അത് നിത്യജീവന്റെ അപ്പമാ. മരണമില്ലാത്ത ലോകത്തിൻ്റെ അവകാശിയാക്കി നമ്മെ മാറ്റുന്ന ദിവ്യഭോജനമാണ്. അത് വേണ്ട എന്ന് വെച്ചാൽ പിന്നെ വേണ്ട എന്ന് വെക്കുന്നത് ക്രിസ്തുവിനെയും സ്വർഗത്തെയുമാണ്. ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ക്രിസ്തു തൻ്റെ പ്രിയപ്പെട്ട അപ്പോസ്തലന്മാർ പന്ത്രണ്ട് പേരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾ കാണുന്നില്ലേ, കൂടെ ഉണ്ടായിരുന്ന ഒത്തിരിയേറെ പേര് എന്നെ വിട്ടിട്ട് പോയി, നിങ്ങൾക്കും എന്നെ വിട്ടിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരു നിർബന്ധവുമില്ല എല്ലാവരും എൻ്റെ കൂടെ കൂടണമെന്ന്. എൻ്റെ കൂടെ കൂടുന്നവൻ എന്നെ മനസ്സിലാക്കണം, എന്നെ ഭക്ഷണമായി സ്വീകരിക്കാൻ തയ്യാറാകണം. പത്രോസ് ഇപ്രകാരമാ പറയുന്നത്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കലേക്ക് പോകും? നിത്യജീവന്റെ വചനം നിന്റെ പക്കല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ഇതിനെക്കാട്ടി മനോഹരമായ ഒരു വാക്യം, തിരുവചനം നമുക്ക് നൽകുന്നില്ല. ഞങ്ങൾ ആരുടെ അടുക്കലേക്ക് പോകാനാ? ഇത്രത്തോളം ഞങ്ങളെ സ്നേഹിക്കുന്ന, പരിഗണിക്കുന്ന, ഞങ്ങളുടെ ആത്മാവിനു വേണ്ട ഭോജനമായി മാറുന്ന നിന്നെ വിട്ടിട്ട് എവിടെ പോയാലും ഞങ്ങൾക്ക് എന്ത് കിട്ടാനാ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിനെ വേണ്ട എന്ന് വെച്ച് നീ എവിടേക്ക് പോയാലും നിന്റെ അധ്വാനവും ജീവിതവും വ്യർത്ഥമാണ് എന്നാണ് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ക്രിസ്തുവില്ലാത്ത പത്രോസിൻ്റെയും കൂട്ടരുടെയും ഒരു രാത്രിയിൽ അധ്വാനം നമുക്കറിയാലോ. ഒരു ചെറുമീൻ പോലും കിട്ടാതെയാ അവർ നിരാശയുടെ പരാജയത്തിൻ്റെ തീരത്തെത്തിയത്. കർത്താവിനെ കൂടാതെയുള്ള നമ്മുടെ അധ്വാനം, കർത്താവിനെ വിട്ടിട്ട് പോയിട്ടുള്ള നമ്മുടെ ജീവിതം, അത് പരാജയമാണ്, അത് നിരാശയാണ്, അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ തകർച്ചയും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അവനെ വിട്ടിട്ടല്ല, അവനോട് കൂടെയായിരിക്കട്ടെ നമ്മുടെ ജീവിതം. അവനോട് കൂടെ ഈ പത്രോസ് ഇങ്ങനെ നടക്കാൻ തയ്യാറായപ്പോൾ ഒന്നാമത്തെ വചനത്തിൽ കാണുന്നുണ്ട്, എട്ട് വർഷമായിട്ട് തളർന്നു കിടന്നൊരു മനുഷ്യൻ മാൻപേടയെ പോലെയാ കുതിച്ചു ചാടുന്നത് പത്രോസിൻ്റെ സ്നേഹത്തിൻ്റെ സ്പർശനം കിട്ടിയപ്പോൾ. മരിച്ചുപോയ ഒരു മകളെ ദാ പത്രോസിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുമ്പോൾ ദാ പത്രോസ് അവളെ ഒന്ന് കൈവച്ചതേയുള്ളൂ, അവൾ ജീവനിലേക്ക് ചാടി എണീറ്റു എന്ന് വചനം പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അവനോടൊപ്പമുള്ള നമ്മുടെ ജീവിതം ഏത് തളർച്ചകൾക്കും ഏത് ജീവിത പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം തന്നെയാ. അവനെ വിട്ടിട്ട് പോയാൽ, കുർബാന വേണ്ട എന്ന് വെച്ചിട്ട് പോയാൽ അത് തന്നെയാ നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചയും. അതുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ ഈ ബലിയിൽ കർത്താവ് നമ്മോടും ചോദിക്കും, നിങ്ങൾക്കും പോകണമെന്നുണ്ടോ? ഒരാളെയും അവൻ തടയില്ല. ഇഷ്ടമുള്ളവർക്ക് പോകാം, സ്നേഹമുള്ളവർക്ക് കൂടെയിരിക്കാം. തെരഞ്ഞെടുപ്പ് നമ്മുടേതാ. ജീവിതം കൊണ്ട് കുർബാന അപ്പത്തോട് ചേർന്നിരിക്കാൻ ഒരുവൻ തീരുമാനിച്ചാൽ പിന്നെ ശരീരത്തിൻ്റെ ചൈതന്യമായ ആത്മാവിൻ്റെ പ്രവർത്തനത്തിന് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മളും സാക്ഷ്യം വഹിക്കും.